നമസ്കാരം. ഇന്ന് ഡിസംബർ 4 JRC C level എക്സാമിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ടോട്ടൽ 25 ക്വസ്റ്റ്യനാണ്. 50 മാർക്കിന് 25 മാർക്കുണ്ടെങ്കിൽ ജയിക്കാൻ പറ്റും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് ദിനം എന്നാണ്? Option D, May 8. Question number 2, red cross സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ജിൻ ഹെൻറി ഡ്യുണൻ. 3, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഓപ്ഷൻ ബി, ജൂൺ 26. 4, ജീൻ ഹെൻറി ഡ്യൂണന്റിൻ്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ച ഗ്രന്ഥം ഏത്? Option A, Uncle Tom's Cabin. 5, Florence Nightingale ഏത് യുദ്ധകാലത്താണ് ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ശുശ്രൂഷാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് യത്നിച്ചത്? ഓപ്ഷൻ എ, ക്രീമിയൻ യുദ്ധം. 6, സോൾഫറിനോ സുവനീർ എഴുതിയത് ആരാണ്? Option A, Jean Henri Dunant. 7, 1920-ലെ act 15 അനുസരിച്ച് ഏത് രാജ്യത്താണ് റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനമാരംഭിച്ചത്? Option B, India. Solferino Souvenir എഴുതിയത് ഏത് ഭാഷയിലാണ്? Option B, French. Question number 9, Indian National Red Cross സൊസൈറ്റിയുടെ ആദ്യ സേവനം ഉണ്ടായത് ഏത് യുദ്ധവേളയിലാണ്? Option A, France Persian. Question number 10, Tutti Fratelli എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? തൂത്തി ഫ്രറ്റലി എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ, അവരൊക്കെ സഹോദരന്മാരാണ്. ക്വസ്റ്റ്യൻ നമ്പർ 11, സോൾഫറിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്? ഓപ്ഷൻ സി, 12 മാസം. 12, കാരുണ്യദേവത എന്നറിയപ്പെട്ട റെഡ് ക്രോസ് സേവിക ആരാണ്? Option A, Clara Barton. 13, Gandhiji യുദ്ധരംഗത്ത് വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു? ഓപ്ഷൻ ഡി, 37. 14, 1901-ൽ ഡ്യുണന്റിനൊപ്പം നോബൽ സമ്മാനം പങ്കിട്ടത് ആരാണ്? Option A, Frederic Passy. Question number 15, നിഷ്പക്ഷതയുടെ അടയാളമായി റെഡ് ക്രോസ് കൊടിയടയാളം രൂപകൽപ്പന ചെയ്തത് ഏത് രാജ്യത്തോടുള്ള ബഹുമാന സൂചകമായിട്ടാണ്? Option C, Switzerland.
16. ഇന്റർ ആർമ കാരിത്താസ് എന്ന ലത്തീൻ ശൈലിയുടെ അർത്ഥമെന്താണ്? ഓപ്ഷൻ ഡി, യുദ്ധമധ്യത്തിലെ കാരുണ്യം. ക്വസ്റ്റ്യൻ നമ്പർ 17. ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഓപ്ഷൻ എ, ബോബർ യുദ്ധം. 18. ലോകത്തിൻ്റെ മഹാഭാഗ്യമായി മാറിയ ജനീവ കരാറിൽ എത്ര രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഒപ്പുവെച്ചത്? Option A, 15. 19. Junior red cross ഇന്ത്യയിൽ ആദ്യം എവിടെയാണ് ആരംഭിച്ചത്? ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യയിൽ ആദ്യം എവിടെയാണ് ആരംഭിച്ചത്? Option B, Punjab. Question number 20. തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഓപ്ഷൻ എ, 28. 21-ാമത്തെ ക്വസ്റ്റ്യൻ, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ബി, സേവനം. ഓപ്ഷൻ ബി, സേവനം. 22. മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകളുണ്ട്? ഓപ്ഷൻ ഡി, 12 ജോഡി. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ക്രോണിക് ബ്രോങ്കൈറ്റിസിനുള്ള പ്രധാന കാരണമാകുന്നത്? ഓപ്ഷൻ ബി, പുകവലി. 24. കാൽനടക്കാർ ഏതു വരകളുള്ളയിടത്താണ് റോഡ് മുറിച്ച് കടക്കേണ്ടത്? ഓപ്ഷൻ ബി, സീബ്ര വര. ക്വസ്റ്റ്യൻ നമ്പർ 25. ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 4. ഓപ്ഷൻ സി, ഫെബ്രുവരി 4. Thank you.